മുതിർന്ന പൗരന്മാരോടുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണ ദിനാചരണ ദിവസമായ ജൂൺ 15-ന് തന്നെ കിടപ്പ് രോഗിയായ 84-കാരിക്ക് ആശ്വാസം എത്തിക്കാൻ സാമൂഹ്യ നീതി വകുപ്പ് രംഗത്തെത്തി. ആലപ്പുഴ സ്വദേശിനി സാമൂഹ്യ നീതി വകുപ്പിന് നൽകിയ അപേക്ഷയിന്മേലാണ് നടപടി.
മുതിർന്ന പൗരന്മാരോടുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണ ദിനാചരണ ദിവസമായ ജൂൺ 15-ന് തന്നെ കിടപ്പ് രോഗിയായ 84-കാരിക്ക് ആശ്വാസം എത്തിക്കാൻ സാമൂഹ്യനീതി വകുപ്പ് രംഗത്തെത്തി. ആലപ്പുഴ കാട്ടുങ്കൽ സ്വദേശിനി സാമൂഹ്യനീതി വകുപ്പിന് നൽകിയ അപേക്ഷയിന്മേലാണ് നടപടിയുണ്ടായത്. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ഒ എ അബീൻ, ജില്ലാ വയോജന കൗൺസിൽ അംഗം ശ്രീലത ബി, ഓർഫനേജ് കൺട്രോൾ ബോർഡ് കൗൺസിലർമാരായ രശ്മി, സോഷ്യൽ വർക്കർ തെരേസ, ആരോഗ്യ പ്രവർത്തകൻ സജീർ എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. തന്റെ ഭർത്തൃമാതാവായ സുലോചന കിടപ്പ് രോഗിയാണെന്നും വേരിക്കോസ് രോഗത്താലും ഗർഭാശയ രോഗത്താലും ശാരീരിക അസ്വസ്ഥത നേരിടുന്ന തനിക്ക് സുലോചനയെ പരിചരിക്കുന്നതിന് സാധിക്കാത്ത സാഹചര്യമാണെന്നും മറ്റു മക്കളുടെ പക്കൽ സംരക്ഷണാർത്ഥം നിർത്തുകയോ സാമൂഹ്യനീതി വകുപ്പിന്റെ സംരക്ഷണ കേന്ദ്രത്തിൽ പാർപ്പിക്കുകയോ ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും കാട്ടിയാണ് പരാതി ലഭിച്ചത്. 84 വയസ്സുള്ള സുലോചന കിടപ്പ് രോഗിയാണ്. പ്രായാധിക്യം മൂലം ഓർമ്മക്കുറവുണ്ട്. മൂത്ത മകനൊപ്പമായിരുന്നു സുലോചന കഴിഞ്ഞിരുന്നത്. സംരക്ഷണം ഏറ്റെടുക്കുന്നതിന് പെൺമക്കൾ താൽപ്പര്യം കാട്ടിയില്ലെന്ന് മൂത്ത മകന്റെ ഭാര്യ നൽകിയ പരാതിയിൽ പറയുന്നു. CD Net News, Kayamkulam.